Gulf സന്ദർശനത്തിന് തുടക്കം കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ബഹ്റിനിലെത്തി. ബഹ്റിൻ കേരള സമാജിയത്തിൽ നാളെ നടക്കുന്ന പ്രവാസി മലയാളി സംഗമം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. UDF അനുകൂല പ്രവാസി സംഘടനകൾ മുഖ്യമന്ത്രിയുടെ പരിപാടി ബഹിഷ്കരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
ഗൾഫ് സന്ദർശനത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ആദ്യ രാജ്യമായ ബഹ്റൈനിലെത്തി. പുലർച്ചെ 1 മണിയോടെ ബഹ്റൈനിലെത്തിയ മുഖ്യമന്ത്രിയെ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബും സംഘാടക സമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിച്ചു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നാളെ വൈകിട്ട് 6:30-ന് നടക്കുന്ന പ്രവാസി മലയാള സംഗമത്തിൽ ഉദ്ഘാടകനായി എത്തുന്ന മുഖ്യമന്ത്രി അവിടെ വെച്ച് പ്രവാസികളെ അഭിസംബോധന ചെയ്യും. മലയാളം മിഷന്റെയും ലോക കേരള സഭാംഗങ്ങളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ പ്രവാസി ഇൻഷുറൻസ്, പ്രവാസി ക്ഷേമനിധി തുടങ്ങിയ പ്രവാസികളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളെപ്പറ്റി മുഖ്യമന്ത്രി സംവദിക്കുമെന്നാണ് കരുതുന്നത്. പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന പുതിയ പ്രഖ്യാപനങ്ങളും പദ്ധതികളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കൂടിയാണ് ബഹ്റൈനിലെ പ്രവാസി സമൂഹം മുഖ്യമന്ത്രിയുടെ ഈ വരവിനെ കാണുന്നത്. മുഖ്യമന്ത്രിക്കൊപ്പം Indian ambassador Vinod K Jacob, fisheries സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, Kerala chief secretary doctor Jayathilak, MA Yusuf Ali എന്നിവരും പരിപാടിയിലുണ്ടാകും. അതേസമയം മുഖ്യമന്ത്രിയുടെ ബഹ്റൈൻ സന്ദർശനം രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും അതുകൊണ്ട് തന്നെ പരിപാടി ബഹിഷ്കരിക്കുകയാണെന്നും OICC, IYC, KMCC തുടങ്ങിയ UDF അനുകൂല പ്രവാസി സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. MediaOne, Bahrain.